അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുവൈത്തിലേക്ക് ജോലിക്ക് പോയ ഒരു ഉമ്മ, എൻ്റെ പ്രിയമുള്ളവരെ, പിന്നീട് അവിടുത്തെ ജീവിതം വളരെയധികം പ്രയാസമായിരുന്നു. നമുക്കറിയാം, മക്കളെ നോക്കുന്ന വേദന എത്രത്തോളമാണ്. കുടുംബജീവിതത്തിൽ വല്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ആ ജോലി ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കാമായിരുന്നു, എങ്ങനെയെങ്കിലും കുടുംബം പോറ്റാമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ടാകും. പ്രയാസങ്ങളുടെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടുന്നത് അവരുടെ ജീവിതത്തിന് വലിയ ഒരു സമാധാനമായിരിക്കും. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കുവൈത്തിലേക്ക് ഈ ഉമ്മ യാത്ര പോകുന്നത്, ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഏജൻസി വഴിയാണ് അവർക്ക് ആ വിസ ലഭിച്ചത് എന്നും അവർ തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും അവസാനം അവർ ചെന്ന് എത്തിപ്പെട്ടത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ്. കുവൈത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലേക്ക് അധ്യാപികയായ തൻ്റെ ഭാര്യ ഒരു കുട്ടിയെ നോക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു പിന്നീട് ഉണ്ടാകുന്നത്. ക്രൂരമായ മർദ്ദനമായിരുന്നു ആ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഏൽക്കാൻ കഴിഞ്ഞത്. നമ്മൾ ഇതുപോലെയുള്ള ഏജൻസികളും മറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ വിസയും മറ്റുമൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ ഒന്ന് ചിന്തിക്കണം, എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്ന്. ഇതൊക്കെ നമുക്ക് ഒരു പാഠമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് അതെല്ലാം വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ അത് മാറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുകയേ ചെയ്യുകയുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചാടിപ്പടഞ്ഞിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റുള്ളവരെ ഒരിക്കലും പരിചയമില്ലാത്ത ആളുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ ജോലി ചെയ്യുകയും ചെയ്താൽ പിന്നീട് ചിലപ്പോൾ അത് വലിയ ഒരു ഇതുപോലുള്ള വിപത്തായി ചിലപ്പോൾ നമ്മളിലേക്ക് തന്നെ എത്തപ്പെടും. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് പണത്തിനാണ് മൂല്യമുള്ളത്, മനുഷ്യന് മൂല്യമില്ലാത്ത കാലഘട്ടമാണ്. മനുഷ്യന് എന്ത് തന്നെ സംഭവിച്ചാലും അതൊരു പ്രശ്നമല്ല, അതൊരു പ്രയാസമല്ല, അത് സാരമില്ല എന്ന് കാണിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പണമുണ്ടോ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആളുകളുണ്ട്. പണത്തിന് വേണ്ടി ആരെയും കൊല്ലാനും ആരെയും വഞ്ചിക്കാനും ഏത് പ്രയാസത്തിലാക്കാനും എൻ്റെ പ്രിയമുള്ളവരെ ഇന്ന് ആർക്കും പ്രശ്നമില്ല. 15 നാളോളം ഒരൊറ്റ ഇരുട്ടുമുറിയിൽ, അജ്ഞാത മുറിയിൽ കഴിഞ്ഞ ഈ ഉമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മസാജ് ചെയ്ത് കുട്ടിനെ പമ്പേഴ്സ് മാറ്റി ഇട്ടു. പിന്നെ ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്തപ്പോ ഇവൻ ചോദിച്ചു എന്നോട്, എന്ത് ഓയിലാണിത്? കാരണം അതിലൊരു വിക്സ് ഉണ്ടായിരുന്നു, അത് അവള് ചെയ്ത് വെച്ചതാണ്. ഒരു കുപ്പിയിൽ വിക്സ് ഉണ്ടാവും, മൂക്കടയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് മേഡം തന്ന ഓയിലാണ് ബാബ, കുട്ടിക്ക് സദർ മുഷ്കിലാണ്, അപ്പൊ അതിനാണ്. അതിനോന് മേഡം തന്നതെന്ന് പറഞ്ഞത് ഓനിക്ക് ദേഷ്യം വന്ന് ഈ കുപ്പി എടുത്തിട്ട് പിന്നെ എറിഞ്ഞു. എറിഞ്ഞപ്പോ അത് പൊട്ടി. പൊട്ടിയപ്പോ ഞാൻ അത് എടുക്കാൻ വന്നതും ഇവനൊരൊറ്റ ചവിട്ട്.
എന്തിനാ നീ അത് പൊറുക്കുന്നത് എന്ന് ചോദിച്ചിട്ട് എന്നെ ചവിട്ടി. ചവിട്ടിയിൽ ഞാൻ പേടിച്ച് ഞാനവിടെ വീണു. നമ്മളിങ്ങനെ കുമ്പിട്ടെടുക്കുമ്പോ നമ്മളെ ഉരക്കി ചവിട്ടിയില്ല, അങ്ങനെ ഒരു ചവിട്ടി വരും. ചവിട്ടിയിൽ ഞാൻ അവിടെ വീണ്. ഞാൻ പറഞ്ഞില്ലേ ഷിന്ത്യാന എതിക്കി എന്തിനാ പിന്നെ കാട്ടിയത് എന്ന് ചോദിച്ചതും ഇവന്റെ കാരണ്ട കുറ്റി അടക്കിലും അടിച്ചു അടിച്ചു എന്നെ. ചുണ്ടുമെന്ന് ചോര വന്നിന്റെ കണ്ണിന്റെ അവിടെ. ഇവന് ഇത്ര ദിവസം എന്നെ അവിടെ പൂട്ടിട്ടത് ആ പാട് പോകാനാണ് ഇവൻ ചെയ്തത്. മനസ്സിലായോ? കണ്ണിന്റെ അവിടെ ഇങ്ങോട്ട് പൊള്ളച്ച് നമ്മൾ തീയുള്ള ചൂടിന്റെ വെള്ളം ഒഴിച്ചാണ്ടാവൂലേ, അങ്ങനെ ചുണ്ടുമെന്ന് പല്ല് തട്ടിച്ച് ചോരയും വന്നു. അങ്ങനെ ഞാൻ കുട്ടീനെ ഓനെ ഇട്ടിട്ട് ഞാൻ ഓടി താഴേക്ക് ലോക്ക് തുറന്ന് കണ്ട് ഞാൻ താഴേക്ക് സ്റ്റെപ്പിന് ഓടി ചെന്നപ്പോ മാമാ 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 അവരും അവിടെ വിളിച്ചാർത്തു എന്നെ കണ്ടിട്ട് ചോര ഒലിക്കണ കണ്ടപ്പോ. ഇവര് വിചാരം കുട്ടി ഞാൻ എന്തെങ്കിലും അപകടമാണെന്ന്. അപ്പഴേക്ക് അവൻ സ്റ്റെപ്പ് കയറി വന്നിട്ട് ഇവള് നുണ പറയാണ് ഞാൻ അവളെ തല്ലിയിട്ടില്ല എന്ന് പറയലും അവരെ മുന്നിലിട്ടിട്ട് ഒരൊറ്റ അടിയും കൂടി അടിച്ചു. ആ അടിയിൽ ഞാൻ വീണു. വീണ് ഞാൻ ബോധം പോയില്ലേ. എന്റെ ബോധം പോയിൽ ഇവര് പേടിച്ചു. പേടിച്ചിട്ട് ഇവര് വെള്ളം മുഖത്ത് കുടഞ്ഞു. ബിസ്മില്ലാലേ ബിസ്മില്ലാലേ കസീന ഇവര് നിലയും വിളിയും കൂടി. അപ്പൊ ഇവർക്ക് തോന്നി ഇത് കൈവിട്ട് പോകും. അതിൽ ഓ നല്ല നിലക്ക് വന്നിട്ട് ഞങ്ങക്ക് നാട്ടിക്ക് പോണോ എന്ന് ചോദിച്ചു. ഞാൻ കൈ രണ്ടും കൂപ്പി ഞാൻ പറഞ്ഞു, ബാബ എന്നെ അടിക്കരുത്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നാട്ടിക്ക് പറഞ്ഞയക്ക്, എനിക്ക് ടിക്കറ്റ് മതി. അങ്ങനെ എന്റെ മുഖമൊക്കെ ഓലെന്നെ കഴുകി തന്ന് ചോരയൊക്കെ ടിഷ്യൂ കൊണ്ട് തുടച്ചിട്ടിട്ട് ഇവരിന്നോട് പറഞ്ഞു മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഫർദ ഇട്ട് യൂണിഫോം ചെയ്ത് അത് കഴിച്ചൊരു ഫർദ ഇട്ടിട്ട് ഇവന് പെട്ടി സാധനമൊക്കെ എനിക്ക് തന്നു. എന്റെ 2 ഫോണുണ്ടായിരുന്നു. ആ 2 ഫോണും ഇവൻ കയ്യിൽ പിടിച്ചു. ID പാസ്പോർട്ടും ഇവന്റെ കയ്യിലുണ്ട്. ഇവൻ ഞാൻ മുറ്റത്തേക്ക് താഴേക്ക് ഇറക്കി ആ ഡ്രൈവറെ കൂട്ടി. അപ്പൊ ഉണ്ട് അവിടെ ഒരു ചെങ്ങായി നിൽക്കുന്നത്, ഇവര് വിളിച്ചിട്ട്. അപ്പൊ എന്റെ വിചാരം അത് മന്നു പറഞ്ഞാണ്. അത് CID ആയിരുന്നു. ആ CIDക്ക് എന്നോട് പിടിച്ചു കൊടുത്തു. എന്റെ വിചാരം ഇവരിന്ന് കൊണ്ടുപോണത് ഇന്നെ എയർപോർട്ടിലേക്കാണ്. പക്ഷെ എന്നെ നേരെ കൊണ്ടുപോയത് ഒരു റൂമിലിട്ടതാണ്, ഒരു ഫ്ലാറ്റ്, ഒരു വലിയൊരു കെട്ടിടം. ആ കെട്ടിടം തുറന്നിട്ട് അതിൽ ഇവിടെ കുറച്ചേരം ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന് കഴിഞ്ഞപ്പോ കൂട്ടി അവര്. അത് ജയിലല്ല.
ഉം.
ഇന്ന് ജയിലിലേക്ക് കൊണ്ടുപോണത് അവിടുന്ന് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം സഫർ ജയിലിലേക്ക് എന്നെ മാറ്റിയത്.
ഉം.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഓൻ അറിയില്ല അറിയില്ല എന്ന് ഇവൻ പറയുന്നത്.
ഉം. ഉം.
എനിക്കൊരു മാസത്തെ ശമ്പളം തരാണ്ട് എന്റെ ഫോണോൻ പൊട്ടിച്ച്.
ഉം.
ഞാനൊരു തെറ്റും അവനോട് ചെയ്തിട്ടില്ല. ഓൻ ഈ സാധനം വലിച്ചിന്റെ പിന്നെ ഓന് കൈവിട്ട് പോയി. ഓൽക്ക് അടിയും ചോരയും വന്ന്. പിന്നെ അവരറിയാതെ വെച്ചത് എന്തിനാന്നറിയോ? എന്റെ സിമ്മും എന്റെ മെമ്മറി കാർഡും ഓലെടുത്തു. ഇനി അവന്റെ ഫോട്ടോ എന്തേലൊക്കെ ഞാൻ കൊടുക്കും എന്ന് വിചാരിച്ചിട്ട് ഈ പാട് പോകാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്തതാണ്. എന്റെ മുഖത്ത് പാടുണ്ടായിരുന്നു, ചുണ്ടുമ്മ.
അവിടെ ആ റൂമിൽ കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ അവിടെ കഴിഞ്ഞത്?
ഭക്ഷണം അവിടെ കുറെ എണ്ണത്തിനെ കൊടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഭ്രാന്തായിട്ടുണ്ട്. ഭക്ഷണം കിട്ടുന്നവർക്ക് എന്തേലും തരും, അത് പിന്നെ സാമർഥ്യമുള്ളവർക്ക് എടുക്കാം.
ഉം.
ഒരു ചെറിയ 300 മില്ലിയുടെ ഒരു ബോട്ടിൽ വെള്ളവും തരും. ഈ 15 ദിവസം ഞാൻ ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഡൂമി കുപ്പായം മാത്രം ഇട്ടിട്ട്, സോപ്പില്ല, പല്ല് തേക്കാനില്ല. ഞാൻ അവരോട് പറയുന്നുണ്ട്, എന്റെ കയ്യിൽ എന്റെ പെട്ടിയിലുണ്ട് ഒരു 80 KD ഉണ്ട്, എനിക്കൊരു ഫോൺ മേടിച്ചു നാട്ടിൽ ഞാൻ എന്റെ മക്കളെന്ന് വിളിച്ച് പറയട്ടെ, ഞാൻ ഉമ്മ ഇവിടെ ഇങ്ങനെ എനിക്ക് വയസ്സായ ഉമ്മ ഉണ്ട്, അവര് ഞാൻ മരിച്ചു എന്നോ ജീവിച്ചു എന്നോ അറിയില്ല, അവര് ചെവി കൊണ്ടില്ല. പിന്നെ അവരുടെ അടുത്ത് അവിടെ കുറച്ച് ലേഡി പോലീസുകാരുണ്ട്, അവരവിടുന്ന് വരിക, അവരെ മസാജ് ചെയ്യിപ്പിക്കുക, അവരെ അങ്ങനെ ആക്കാനാണ് ആക്കിയിട്ടിട്ടത്.
ഉം. ആ, അവിടെ മലയാളികളുണ്ടായിരുന്നോ?
ഇതാണ് അവിടെ. മലയാളി 2-3 പെണ്ണുണ്ടായിരുന്നു.
ഉം.
ആ പെണ്ണ് ഇങ്ങോട്ട് പോയി, അതിന് അറബി കൊടുങ്ങാണ്ട് അതിന്റെ അറബി ഗഫീല് കൊണ്ടുപോയി. ഒരു പുഷ്പ ഒരു പെണ്ണുണ്ടായിരുന്നു കൊല്ലക്കാരൻ, അവളെ പിന്നെ അറബി ഗഫീല് വന്നുങ്ങാണ്ട് കൂട്ടിയിട്ട് കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
അങ്ങ് ഇവര് വന്ന് കൂട്ടിയിട്ട് പോകാ അവിടെ, പക്ഷെ ഇവൻ വരുന്നില്ല.
ഉം. പിന്നെ ഇപ്പം നിങ്ങൾ എനിക്ക് തോന്നുന്നു സുധീഷയൊക്കെ ഇടപെട്ടിട്ടാന്ന് തോന്നുന്നു അതെ കൂടുതൽ.
നിങ്ങൾ ഇടപെട്ടിട്ട് മോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് എന്ത് വന്നത്. പിന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അപ്പൊ അവരിന്നോട്, ഞാൻ ആർക്കും നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ കഴിഞ്ഞ പെരുന്നാളിന് അവരിന്നോട് പറഞ്ഞു, എടി എനിക്ക് ഈ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് അറിയില്ല. അപ്പൊ അവനോട് ചോദിച്ചപ്പോ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം ചെയ്യാം, നിന്റെ വീടിന്റെ ലൊക്കേഷനും നമ്പറും വീടിന്റെ അഡ്രസ്സും വിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഞാൻ അവർക്ക് ആ അഡ്രസ്സ് കൊടുക്കാം, അപ്പൊ എനിക്ക് അവിടെ കിട്ടും. അങ്ങനെ ഞാൻ ഈ ഓൺലൈനിൽ ആമസോണിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു ലൊക്കേഷനും അവിടുത്തെ വീട്ടു നമ്പറും ഞാൻ ഈ ചങ്ങായിക്ക് കൊടുത്തതാണ്. ഈ അല്ലാതെ വേറെ ആർക്കും ഈ വീടിനെ കുറിച്ചോ അവരെ ഗസീലിനെ കുറിച്ചോ ആർക്കും അറിയില്ല. അതെന്തോ ഒരു ഭാഗ്യത്തിനാണ് അങ്ങനെ നമ്മൾ കൊടുത്തത്.
ഉം.
പിന്നെ അവരവിടെ ചെന്നിക്കാണ്. അവിടെ ചെന്നപ്പോ ഇങ്ങനെ ടീം അവിടെ
നിങ്ങൾ ഈ ഏജന്റുമായിട്ട് സംസാരിച്ചപ്പോൾ അയാളെന്താ പറഞ്ഞത്, അബ്ദുൽ ഖാദർ?
ഏജന്റ് ഫോൺ എടുക്കുകയേ ചെയ്യൂല.
ഉം.
അവനൊരു വൃത്തി കെട്ടവൻ. എന്നിപ്പോ ഒരു പെണ്ണുണ്ടായിരുന്നു, എന്റെ ഒരു ബിന്ദു പെണ്ണാണ് എനിക്ക് ഈ വിസ തന്നതും ഈ ഏജന്റിനെ പരിചയപ്പെടുത്തി. അന്നൊക്കെ അവര് തേന ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുഷ്പം പോലെ എന്നെ അവിടുന്ന് ഇതാക്കും. ഒരു കുട്ടിയുള്ളും പോലീസാണ്, ഓള് ടീച്ചറാണ്, എനിക്കൊരു പ്രശ്നം അവിടെ വരൂല, അവരെന്നെ പൊന്നു പോലെ നോക്കുന്നൊക്കെ പറഞ്ഞു. ഇന്നിപ്പോ നിഷാന്റെ പെണ്ണ് വിളിച്ചു, എനിക്ക് ഈ നിഷനെ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിന്റെ ഏജന്റ്. അവനെ വിളിച്ച അവൻ, നിങ്ങളിപ്പോ വിളിക്കലേ, നിങ്ങൾ ജോലി ചെയ്യാൻ വന്നതല്ലേ, ജോലി ചെയ്യൂ, നിങ്ങൾ ജോലി ചെയ്യൂ, സമ്പാദിക്കാൻ വന്നതല്ലേ, ഇതേ പറയുള്ളൂ.
ഉം. ശരി. ഉം. അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ ഇവരും മകനും ഒക്കെ ആയിട്ട് സുധീഷയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
എനിക്ക് സത്യമായിട്ട് നിങ്ങൾ പ്രജായോണ്ട് മാത്രം, ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ എന്റെ മക്കൾക്ക് ഇവിടെ പുറത്ത് ചാടൂല. അവ എന്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ, നിന്റെ മുഖത്ത് ഞാൻ ആസിട്ട് ഒഴിക്കുന്നു,
ശരി.
നീ എന്തെങ്കിലും പുറത്തറിയിച്ചാൽ നിന്നെ ഞാൻ ആസിട്ട് ഒഴിച്ചിട്ട് ഇവിടെ കത്തിക്കും. ഞാൻ ആരാന്ന് നിനക്കറിയോ? കുവൈത്തിലെ വലിയ സുഹൃത്താണ് ഞാന്.
ശരി. പിന്നെ മകനെ നിങ്ങൾ വന്നിട്ട് കാണുന്നത് എവിടെ വെച്ചാണ് കാണുന്നത്?
ഞാൻ എന്നിട്ട് ഇവൻ എനിക്ക് ബോംബെക്കാണ് ടിക്കറ്റ് എടുത്ത് തരുന്നത്.
ഉം.
ബോംബെ എനിക്ക് ഹിന്ദി അറിയില്ല സാറേ, എനിക്ക് ഞാൻ ഇത്രയും പോയിക്കെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇവിടെ നിർത്തിയാവുന്നത്. അങ്ങനെ 2 മണിക്ക് ഞാൻ ബോംബെയിൽ വന്ന് ഇറങ്ങുമ്പോ എല്ലാവരും പോയി, എനിക്കില്ല, ഓരോരുത്തർ വിളിക്കുക, അവിടെ കൊണ്ടാക്കാം ഇവിടെ കൊണ്ടാക്കാം. അങ്ങനെ ഞാൻ എന്റെ മോനോട് വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞാ ബോംബെയിലാണ് ഞാൻ, ഇവിടെ എവിടുക്കാ ഞാൻ തിരിയാ, എങ്ങോട്ടാ പോവുക എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കുട്ടി പറയും, ഉമ്മാ നിങ്ങൾ എങ്ങോട്ടും തിരിയല്ലേ, എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ, ഞാൻ വരാം, ഞാൻ വരാതെ എന്റെ ഉമ്മ എവിടേക്കും പോകരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നേരം വെളുക്കുന്നത് വരെ 2 മണിക്ക് അവിടെ ഇറങ്ങി, 2 മണിക്ക് ഇറങ്ങി ഞാൻ പിന്നെ പിറ്റേന്ന് രാവിലെ 9:30 എന്റെ കുട്ടി വരുന്ന ഫ്ലൈറ്റും കാത്ത് ഞാൻ ആ നിന്ന നിർത്ത് എവിടെയും പോകാതെ ആ എയർപോർട്ടിന്റെ പുറത്ത് അവിടെ നിന്നു. കുറെ ആൾക്കാർ വന്ന് എന്തൊക്കെയാ ചോദിക്കുന്നു, ഒന്നും മുണ്ടില്ല, സലാത്തും ചൊല്ലി ഞാൻ അവിടെ നിന്ന് കഴിച്ചു കൂട്ടി ഞാൻ. പിന്നെ മോൻ വന്നതിന്റെ ശേഷം ഓനും തളർന്നു ഞാനും തളർന്ന്.
ഉം. മോനെ
അങ്ങനെ അവിടെ ഒരു റൂമെടുത്ത് നിന്നിട്ട് മോൻ
മോൻ എന്ത് പറഞ്ഞു കണ്ടപ്പോ? അന്ന് ഉമ്മേനെ കണ്ടപ്പോ എന്ത് പറഞ്ഞു മോൻ?
പറഞ്ഞു, എന്റെ കുട്ടി ഓടി വന്ന് ഇട്ട യൂണിഫോമുമേ ഓൻ വരുന്നത് അറിയോ.
ഉം.
എന്റെ കുട്ടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കാരണം ഞാൻ എന്റെ കുട്ടീനെ അങ്ങനെ നോക്കിയതാ. എനിക്ക് ആകെ ആ 2 മക്കൾ, ഈ 2 മക്കളെ ഉള്ളൂ. ബാപ്പിയില്ല, മാപ്പിളിയില്ല, പിന്നെ ആങ്ങളാരും ഇല്ല. എനിക്കൊരു ആങ്ങളുള്ളത് ഒരു ബുദ്ധിക്ക് സ്ഥിരമില്ലാത്ത ഒരു സുഖമില്ലാത്തൊരു ആങ്ങളെയാണ്. ഒരു വീട് കയറ്റി. പിന്നെ ഇപ്പൊ ഇവന് ചോദിച്ച ഇതീ ചെറുക്കനല്ലേ ഉള്ളത്, നമുക്ക് വേറെ ആരും തരാനില്ലല്ലോ, ആധാരം ബാങ്കിൽ തന്നെ. അപ്പൊ നമ്മള് ആയ വയസ്സിൽ നമ്മൾ വെക്കുമ്പോ നമ്മൾ ചെയ്യാ. എന്നാലും ഞാൻ ഇന്നും ഇന്നലെയും പോരൊക്കെ അല്ല സാറേ, ഞാൻ എത്ര കാലം ഇവിടെ ഞാൻ പോണ. ഞാൻ ഖത്തറിലായിരുന്നു, ഖത്തറിൽ ഞാൻ 4-5 കൊല്ലം നിന്നു.
എൻ്റെ പ്രിയമുള്ളവരെ, ആ ഉമ്മയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ. വീട്ടിൽ വല്ലാത്ത പ്രയാസമാണ്, വാപ്പയില്ല, ഭർത്താവില്ല, സുഖമില്ലാത്തൊരാങ്ങളെയാണ്, സുഖമില്ലാത്തൊരു ഉമ്മയാണ്, പിന്നെ ഈ ചെറിയ മക്കളാണ്, എല്ലാവരെയും നോക്കണം, ആധാരം ബാങ്കിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഉമ്മ ഒരു ജോലി എന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയത്, കുവൈത്തിലെത്തിയപ്പോൾ അനുഭവിച്ച പീഡന കഥകളാണ് ആ ഉമ്മ ഇന്ന് പുറത്തു പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ വേദന അനുഭവിക്കുന്ന എത്രയോ പേര് ഇന്നും നമ്മൾ അറിയാതെയുണ്ട് എന്നറിയോ? നമുക്കറിയാം, പലപ്പോഴും മരുഭൂമിയിലെ ഓരോ വീഡിയോസുകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ അസ്ഥികൂടങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? വളരെയധികം സങ്കടം തോന്നുന്നുണ്ട് അത് കാണുമ്പോൾ. അസ്ഥികൂടങ്ങൾ അവിടെ ഇവിടേക്ക് ഇങ്ങനെ കിടക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ആരുടേതാണെന്നോ എങ്ങനെ എത്തിപ്പെട്ടതാണെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഇത് ഇന്ന് ചില സ്ഥലങ്ങളിലൊക്കെ വിദേശത്തുള്ള അവസ്ഥകളാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഉമ്മാക്ക് തൻ്റെ മകനെ കണ്ടതിലും തൻ്റെ മക്കളിലെ അടുത്തേക്ക് എത്തിയതിലും ആ മക്കൾക്ക് ഞങ്ങളുടെ ഉമ്മ വന്നല്ലോ, അല്ലെങ്കിൽ ആ ഉമ്മാക്ക് എൻ്റെ മകൾ വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം എൻ്റെ പ്രിയമുള്ളവരെ അവിടെയുണ്ട്. അല്ലാഹു തആല നല്ല മനസ്സും നല്ല ബോധവും അല്ലാഹു തആല എല്ലാവർക്കും നൽകട്ടെ. എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.